Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയ, വീട്ടിലുള്ള മസാലകളൊക്കെ വെച്ച് വേറെ സ്പെഷ്യലായിട്ടൊന്നും ചേർത്തിട്ടില്ല, വെച്ചുണ്ടാക്കിയ ഒരു പ്രോൺ, അതായത് ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. ഞാൻ ഇന്ന് കൈമാ റൈസിലാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരിക്കും. കണ്ടോ, നമ്മുടെ ചെമ്മീനൊക്കെ നല്ല രീതിയിൽ വെന്തിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ഞാനിപ്പോൾ കുക്കറിലൊന്നും അല്ല വെച്ചത് കേട്ടോ. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണം. അപ്പോൾ ഞാനതിനിന്ന് റൈത്തയാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം, ഏതുണ്ടായാലും കഴിക്കാം. ഇനിയിപ്പം എഗ്ഗ് വേണമെങ്കിൽ അത് ബോയിൽ ചെയ്ത് അതും കൂടെ വെച്ച് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പ്രോൺ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാൻ ജീര റൈസ്, അതായത് കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നല്ലൊരു മണമായിരിക്കും കേട്ടോ ഈ അരിക്ക്, അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് സവാള തക്കാളിയൊക്കെ കട്ട് ചെയ്യാം. ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചാൽ നല്ലതാണ്. അപ്പോൾ ഇതൊരു ഇരുപത് മിനിറ്റെങ്കിലും കുതിർക്കാനായിട്ട് വെച്ചിരിക്കാം. നിങ്ങൾക്ക് ഇതിന് പകരം ബസ്മതി റൈസ് വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഇപ്പോൾ അതിനായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നേ. രണ്ട് പച്ചമുളക് ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ട് ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഞാൻ ഒരു കപ്പിനുള്ള അളവാണ് എല്ലാം കാണിക്കുന്നത്, ഒരു കപ്പ് റൈസിനുള്ള അളവാണ്. പിന്നെ വന്നിട്ട് ഇഞ്ചി, ഒരു ഇഞ്ചി നീളത്തിനുള്ള ഇഞ്ചി, കുറച്ച് മല്ലിയില, മല്ലിയില കുറച്ചുകൂടെ ഇടാം. ഇതൊന്ന് നമുക്ക് ഒരു രണ്ട് ചുറ്റി ചുറ്റി എടുക്കുമ്പോൾ ക്രഷ് ചെയ്ത് നമുക്ക് കിട്ടും. കണ്ടോ, ഞാനിതുപോലെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരുന്നോട്ടെ. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തേക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മതി കേട്ടോ. നെയ്യ് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മളൊന്നും കൂടുതൽ ഉപയോഗിക്കുന്നില്ല. ഇതൊന്ന് ചൂടാട്ടെ. ചൂടായിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ കഷ്ണം പട്ട, മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു സ്റ്റാർ അനീസ് ഇത്ര ഇട്ട് കൊടുക്കുന്നേ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നൈസായിട്ട്. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവാള അതിട്ട് കൊടുക്കുന്നു. സവാള നല്ല രീതിയിൽ വഴണ്ട് കിട്ടണം കേട്ടോ.
ഇനിയിപ്പോൾ നമ്മളിതിൽ ചതച്ച് വെച്ചിരുന്നല്ലോ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ, അതെല്ലാം കൂടെ ഇതിൽ ചേർത്തേക്കാം. മല്ലിയില എല്ലാം ഉണ്ട്. അതെല്ലാം കൂടെ ഇങ്ങനെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റും മണവുമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർക്കണമെന്ന് പറഞ്ഞത്. അപ്പം നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടട്ടെ. ശകലം ഉപ്പും കൂടെ വേണമെങ്കിൽ ചേർത്തേക്കാം. നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റണം. അപ്പോൾ നമ്മുടെ സവാള നല്ലതുപോലെ വഴണ്ടിട്ടുണ്ട്. സവാള നല്ല രീതിയിൽ വഴണ്ട് കിട്ടണം, എങ്കിലേ നന്നായിരിക്കുള്ളൂ കേട്ടോ. നല്ല രീതിയിൽ ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് മസാലകളൊക്കെ ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി എന്നിട്ട് ഒരു ടീസ്പൂണാണ് കേട്ടോ. കുറച്ച് ചെറിയ സ്പൂണായിട്ട് കുറച്ചുകൂടെ ഇട്ടു. നമ്മളിപ്പോൾ എല്ലാം ഒരു കപ്പിൻ്റെ അളവാണ് പറയുന്നത്. ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. ഇതിൻ്റെ കൂടെ നമ്മൾ കട്ട് ചെയ്തിരുന്ന ഒരു തക്കാളി അതും കൂടെ ഇട്ട് കൊടുക്കുന്നേ. തക്കാളി നല്ലപോലെ വഴറ്റണമെന്നില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഒരു കാൽ കിലോ പ്രോൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ വന്നിട്ട് കാൽ കിലോ, ഒരു കപ്പിന് കാൽ കിലോ അങ്ങനത്തെ അളവിനാണ് ഞാൻ എടുത്തത്. ഒരു കപ്പ് അരിക്ക് കാൽ കിലോ അതും കൂടെ ഇട്ട് കൊടുക്കുന്നു. അതും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റണം. ചെമ്മീനും കൂടെ ചേർന്ന് ഇത് നല്ല രീതിയിൽ വഴണ്ട് കിട്ടുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുമ്പോഴേ പ്രത്യേക ഒരു ടേസ്റ്റാണ്. തക്കാളി, സവാള, നമ്മളിട്ട പൊടികളൊക്കെ കൂടെ ചെമ്മീനിൽ വഴണ്ട് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ തന്നെ ചെമ്മീൻ റെഡിയായി കിട്ടട്ടെ. അപ്പോൾ കണ്ടോ, നമ്മുടെ ചെമ്മീനിൽ എല്ലാം നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് ചേർക്കുന്നത്. വെള്ളം ഈ വെള്ളം ചേർത്തിട്ട് ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കോണം. ഈ വെള്ളത്തിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിയാൽ അറിയാൻ പറ്റും.
കുറച്ച് കുറവുണ്ട്, എരിവൊക്കെ നല്ല കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറച്ച് വേണം. എന്ന് വെച്ചാൽ നമ്മളിനിയിപ്പം റൈസും കൂടെ ഇടുമ്പോഴേ ആ റൈസിലും കൂടെ ഉപ്പ് പിടിക്കണ്ടേ, അത് കാരണം ഉപ്പ് കുറച്ച് മുന്തി തന്നെ നിൽക്കണം. നമ്മൾ ചെക്ക് ചെയ്യാം. മതി. കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നേ. ഒന്ന് തിളക്കട്ടെ. നിങ്ങളുടെ ഉപ്പിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾ ചേർത്തോണം കേട്ടോ. തിളക്കുന്നുണ്ട്. നമ്മൾ ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. ഞാനൊരു അരമണിക്കൂർ ഇത് കുതിർക്കാനായിട്ട് വെച്ചിരുന്നു. ഇനിയിപ്പോൾ അരിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അരി ഇട്ട് കഴിഞ്ഞിട്ട് ഒരുപാടങ്ങ് ഉടയ്ക്കേണ്ട കേട്ടോ. ഇനിയിപ്പം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ കുക്കറിലല്ല വെക്കുന്നത്, ഈ പോട്ടിലാണ് വെക്കുന്നത്. തീ കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ലോക്കി മീഡിയത്തിനും ഇടയ്ക്ക് തീ വെച്ച് കൊടുക്കാം. നിങ്ങളുടെ സ്റ്റൗവിൻ്റെ തീക്കനുസരിച്ച് വെച്ചോണം. ചിലത് ലോ ഫ്ലെയിമിൽ വെച്ചാൽ പോലും നല്ല തീയായിരിക്കും. അപ്പോൾ അത് നോക്കി വെച്ചോണം. തീ കുറച്ച് മതി കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് വേകണം. ഇത് വേകണം എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒഴിച്ച വെള്ളം വറ്റുമ്പോഴത്തേക്കും നമ്മുടെ ആ റൈസും നല്ല രീതിയിൽ വെന്തിരിക്കും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കാം, എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ അരി ഇട്ടതിന് ശേഷം ഒരുപാടിട്ട് ഇളക്കി അരിയൊക്കെ പൊട്ടിപ്പോവും. റെഡിയാവട്ടെ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നമ്മളിത് വച്ചിട്ട് ഒരു പന്ത്രണ്ട് മിനിറ്റ് വരെ ആയി കേട്ടോ. കണ്ടോ, വെള്ളമൊക്കെ നല്ല രീതിയിൽ വറ്റി നമ്മുടെ ചോറ് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. പ്രാണും നമ്മുടെ റൈസും എല്ലാം കണ്ടോ അടി പിടിച്ചിട്ടൊന്നുമില്ല. ഇത് നോൺ സ്റ്റിക്കാണ്, അടി പിടിക്കത്തില്ല. വേറെ ഏതെങ്കിലും പാത്രങ്ങളിൽ വെക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് സൂക്ഷിച്ചോണം. ഇടയ്ക്കിടയ്ക്ക് തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തുറന്ന് നോക്കിക്കോണം. ഇത് ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചുണ്ടാക്കിയത് കേട്ടോ. കണ്ടോ, അരിയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രോണും നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ കണ്ടോ, നമ്മുടെ Prawn biryani, അതായത് ചെമ്മീൻ ബിരിയാണി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും. ചെമ്മീനൊക്കെ നല്ല രീതിയിൽ വെന്തിട്ട് നമ്മുടെ അരിയൊക്കെ നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് നിമിഷം ഈ ലോ ഫ്ലെയിമിൽ വെച്ചതേ ഉള്ളൂ. പിന്നെ വതക്കേണ്ട ടൈം അത്രയേ ഉള്ളൂ. ഒരുപാട് സമയമൊന്നും ഇതിനാവശ്യമില്ല. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ചെമ്മീൻ ബിരിയാണി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. ഞാൻ ഇന്ന് അതിനായിട്ട് കണ്ട റൈത്തയാണ് ഉണ്ടാക്കിയത്. ഇത് മാത്രം മതി ഇത് കഴിക്കാനായിട്ട്. പിന്നെ പപ്പടമോ മുട്ട വേവിച്ചതോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും വെച്ച് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ചിക്കൻ കറി ഉണ്ടെങ്കിൽ അത് വെച്ച് കഴിക്കാം, ഇഷ്ടമുള്ളത് വെച്ച് കഴിക്കാം. പക്ഷേ ഇത് മാത്രം മതി, നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.